നടൻ നാഗാർജുന തന്റെ മുഖത്തടിച്ചത് ഒന്നല്ല, 14 തവണ. ഇത് തെലുങ്ക് ചിത്രത്തിലെ അഭിനയത്തിനിടെ. നടി ഇഷ ചോദിച്ചു വാങ്ങിയതാണ് കഥാപാത്രത്തിന്റെ പൂർണ്ണതയ്ക്ക്. ചന്ദ്രലേഖ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിനിടെ നാഗാർജുനയിൽ നിന്ന് 14 തവണ മുഖത്ത് അടികൊണ്ടതിനെക്കുറിച്ച് പറഞ്ഞ് നടി ഇഷ കോപ്പിക്കർ. ഹിന്ദി റഷ്യന് നൽകിയ അഭിമുഖത്തിലാണ് തന്റെ രണ്ടാമത്തെ തെലുങ്ക് ചിത്രത്തിലെ അനുഭവം ഇഷ പങ്കുവച്ചത്. അഭിനയത്തോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ച് വിശദീകരിക്കുന്നതിനിടെയാണ് പഴയ അനുഭവം ഇഷ ഓർത്തെടുത്തത്. താൻ പൂർണ്ണ അർപ്പണബോധമുള്ള നടിയായിരുന്നുവെന്ന് ഇഷ കോപ്പിക്കർ പറഞ്ഞു. യാഥാർത്ഥ്യവും സ്വാഭാവികവുമായ രീതിയിൽ അഭിനയിക്കാനാണ് താൻ ആഗ്രഹിച്ചത്. അതുകൊണ്ട് നാഗാർജുന എന്നെ അടിച്ചപ്പോൾ എനിക്കത് യഥാർത്ഥത്തിൽ അടികൊള്ളുമ്പോഴെന്ന പോലെ അനുഭവിക്കാൻ കഴിഞ്ഞില്ല. ശക്തിയായി അടിക്കാൻ നാഗാർജുനയോട് പറഞ്ഞെങ്കിലും അദ്ദേഹം വിസമ്മതിച്ചു. നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം അടിച്ചെങ്കിലും വളരെ പതുക്കെയായിരുന്നെന്നും ഇഷ ഓർമ്മിച്ചു. ആഗ്രഹിച്ച ഭാവം ക്യാമറയിൽ പകർത്താൻ സംവിധായകന് ബുദ്ധിമുട്ടായതോടെ ഒന്നിലധികം റീടേക്കുകൾ വേണ്ടിവന്നു. ദേഷ്യം അഭിനയിക്കാനുള്ള ശ്രമത്തിൽ എനിക്ക് 14 തവണ അടികിട്ടി. ഒടുവിൽ എന്റെ മുഖത്ത് അടിയുടെ പാടുകളുണ്ടായിരുന്നു. പാവം, അദ്ദേഹം എന്നോട് ക്ഷമ ചോദിച്ചു. ഞാനല്ലേ ആവശ്യപ്പെട്ടത്, എന്തിനാണ് നിങ്ങൾ ക്ഷമ ചോദിക്കുന്നത് എന്ന് ഞാൻ തിരിച്ചു ചോദിച്ചു, ഇഷ കോപ്പിക്കർ കൂട്ടിച്ചേർത്തു. കൃഷ്ണവംശിയായിരുന്നു ചന്ദ്രലേഖയുടെ സംവിധായകൻ. മലയാളത്തിൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത ഇതേ പേരുള്ള സിനിമയുടെ റീമേക്കായിരുന്നു ആ ചിത്രം. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.